തിരുവല്ലയിലെ കടപ്രയിൽ ആളൊഴിഞ്ഞ വീട്ടിൽ യുവാക്കളടങ്ങുന്ന സംഘം നടത്തുന്ന പരസ്യ മദ്യപാനവും അസഭ്യവും സഹിക്കവയ്യാതെ പോലീസിനെ വിവരമറിയിച്ചതിന്റെ പേരിൽ ഗൃഹനാഥനും കുടുംബത്തിനും നേരെ വധഭീഷണിയെന്ന് പരാതി. കടപ്ര പതിനാലാം വാർഡിൽ എസ് എസ് വില്ലയിൽ ഷിബു എന്ന് വിളിക്കുന്ന വിദേശ മലയാളിയായ ഫിലിപ്പ് ജോർജിനും കുടുംബത്തിനും നേരെയാണ് നാലോളം പേർ വരുന്ന സംഘം വധഭീഷണി മുഴക്കിയതായി പരാതിയുയരുന്നത്. സംഭവം സംബന്ധിച്ച് ഫിലിപ്പ് പുളിക്കീഴ് പോലീസിൽ പരാതി നൽകി. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ പന്ത്രണ്ട് മണിയോടെയാണ് പരാതിക്കടിസ്ഥാനമായ സംഭവം നടന്നത്. രാവിലെ പതിനൊന്ന് മണിയോടെ പ്രദേശവാസികളടക്കം ഉൾപ്പെടുന്ന പത്തോളം പേരടങ്ങുന്ന സംഘം ഫിലിപ്പ് ജോർജിന്റെ വീടിന്റെ എതിർവശത്ത് താമസമില്ലാതെ കിടക്കുന്ന വീട്ടുവളപ്പിൽ മണിക്കൂറുകളോളം മദ്യപിക്കുകയും പരസ്പരം അസഭ്യം പറയുകയും ബഹളമുണ്ടാക്കുകയും ചേർന്നു. ഇത് സഹിക്കവയ്യാതെ വന്നതോടെ ഫിലിപ്പ് പുളിക്കീഴ് പോലീസിൽ വിവരമറിയിച്ചു. പത്തു മിനിറ്റുകൾക്കകം പോലീസ് സ്ഥലത്തെത്തി. പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് സംഘം ചിതറിയോടി. മദ്യപിച്ച് അവശനിലയിലായിരുന്ന മൂന്നുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ ഇടപെടലിനെ തുടർന്ന് മൂവരെയും ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതിനു പിന്നാലെയാണ് പന്ത്രണ്ട് മണിയോടെ നാലംഗ സംഘം ഫിലിപ്പിന്റെ വീട്ടിലെത്തി വധഭീഷണി മുഴക്കിയത്. വീടിന്റെ ഗേറ്റ് തള്ളി തുറക്കാൻ ശ്രമിച്ചപ്പോൾ വളർത്തുനായ ഇവർക്ക് നേരെ കുരച്ചുചാടി. ഇതോടെ സംഘത്തിലൊരുവൻ നായയെ വടിയുപയോഗിച്ച് ആക്രമിച്ചു. നായയുടെ കുരകേട്ട് ഫിലിപ്പിന്റെ ഭാര്യ സൂസൻ പുറത്തേക്കിറങ്ങി വന്നു. ഇതോടെ സംഘം ഇവരെ അസഭ്യം പറയുകയും ഫിലിപ്പിനെ അടക്കം വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവ സമയം ഫിലിപ്പ് ജോർജ് വീട്ടിലുണ്ടായിരുന്നില്ല. മൊബൈൽ ഫോണിൽ സൂസൻ ഭർത്താവിനെയും പോലീസ് സ്റ്റേഷനിലും വിവരമറിയിച്ചു. പോലീസിൽ വിവരമറിയിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സംഘം ഗേറ്റിന് മുൻപിൽ നിന്നും മാറി കൊലവിളി തുടർന്നു. ഇതിനിടെ സൂസൻ യുവാക്കൾ വധഭീഷണി മുഴക്കുന്ന ശബ്ദം മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തു. തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തുമ്പോൾ ഫിലിപ്പ് ജോർജിന്റെ ഉടമസ്ഥതയിലുള്ള എസ് എസ് റെസിഡൻസി എന്ന സ്ഥാപനത്തിന് നേരെ യുവാക്കൾ പടക്കമെറിയുകയായിരുന്നു. പടക്കങ്ങൾ പിടിച്ചെടുത്ത പോലീസ് നാലംഗ സംഘത്തെ സ്ഥലത്തുനിന്നും തുരത്തിയ ശേഷം മടങ്ങുകയായിരുന്നു എന്ന് ഫിലിപ്പ് പറഞ്ഞു.
പോലീസ് ഇവിടെ വരുന്ന സമയത്ത് ഒരു മൂന്നാല് പേര് റോഡിൽ തന്നെ വീണ് കിടക്കുകയായിരുന്നു. അവർ മറ്റുള്ളവർക്ക് ഒക്കെ ഓടിപ്പോവുകയും ചെയ്തു. ഈ റോഡിൽ നിന്നവരെ പോലീസ് ചോദ്യം ചെയ്യുകയും അവരെ കസ്റ്റഡി അവരോട് കയർക്കുകയും ചെയ്ത കാരണം അവർ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോവുകയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവരെ തിരിച്ചു വിടുകയും, തിരിച്ചു വന്നവർ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട്, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുകയും എൻ്റെ ഗേറ്റിൽ വന്ന് കിടന്ന് തുറക്കാൻ ശ്രമിക്കുകയും നായുമായിട്ട് നായി അതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. നായയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് അവർ മടങ്ങിപ്പോയിട്ട് ഒരു മൂന്നാല് പേരുമായിട്ട് വന്നിട്ട് പടക്കമെറിയുകയും എൻ്റെ റെസിഡൻസിക്ക് പടക്കമെറിയുകയും അവിടെ വന്ന് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തു. അത് അറിഞ്ഞ കാരണം ഞാൻ സ്ഥലത്തില്ലായിരുന്നു. വൈഫ് ഭാര്യ വീണ്ടും പോലീസ് വിവരം അറിയിക്കുകയും പോലീസ് വരികയും ആ പടക്കം അവരുടെ കയ്യിലിരുന്നത് വാങ്ങിക്കൊണ്ട് പോവുകയും ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ എന്നെ വധിക്കുമെന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ എൻ്റെ പടിക്കൽ വന്ന് ആയുധമായിട്ട് വന്ന് നിന്നിരുന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയൊക്കെയായിരുന്നു.
ഇതേ തുടർന്നാണ് തിങ്കളാഴ്ച ഫിലിപ്പ് പോലീസിൽ പരാതി നൽകിയത്.